Hello guys, welcome back to our channel. അപ്പം ഞങ്ങൾ കുറേ ദിവസമായി കേട്ടോ ബ്ലോഗ് ഇട്ടിട്ട്. അപ്പം ഞാൻ പറയണ കുറേ ദിവസമായി, ഷോർട്സൊക്കെ കുറേ ഇട്ടിട്ടുണ്ടാവും സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ എൻ്റെ ഗ്രേഡ് വണ്ണിട്ട് പോണ് ബുക്സൊക്കെ മേടിക്കാനുണ്ട്. റോളയിലല്ല, ഗോൾഡ് ബുക്ക് ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിക്കണത്. സ്കൂളിൽ പോകാൻ പറ്റില്ല, അതോ അത് കാരണം എൻ്റെ അച്ഛന് ഹോളിഡേ അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിലേക്കാണ് വന്നത്. അവിടെ കുറേ ബുക്സൊക്കെ ഉണ്ട്. എല്ലാ ക്ലാസ്സിൽ സ്കൂളിൽ എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഗ്രേഡ് വണ്ണിൽ കുറേ ബുക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബുക്സും ഉണ്ട്. ഞങ്ങൾ അവിടെ മേടിച്ചിട്ട് എങ്ങോട്ട് നേരെ ഞാൻ ഡോർ ഓപ്പൺ ആക്കണം വാശി പിടിച്ചിട്ട് ഡോർ ഓപ്പൺ ആക്കി. അപ്പോൾ വിഷു ആറായില്ലേ, അത് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യത്തിനൊന്നും അറിയില്ല, എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ട് നല്ലപോലെ ഞങ്ങൾ ഫോട്ടോ ഇട്ടു ഗൈസ്. ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഫോട്ടോ ഇട്ട് നേരെ ഒരു പണി നോക്കാണ്ട് കളിക്കാൻ പോയി. അപ്പോൾ ഫ്രണ്ട്സിന് കൂടിയിട്ട് ഒരു പിക്കൊക്കെ ഇട്ടു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് നമ്മൾ ഫസ്റ്റ് ഒരു ഹൈസു, എന്നിട്ട് ഞാൻ പിന്നെ ചാച്ചു ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ തന്നെ കളിക്കാൻ ഹൈഡ്രസിക്ക് കളിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നല്ല ഫോട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല ഫോട്ടോ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നെയിം ഷാർജ ആർട്ടിന് എന്തോ ആണ്. ശരിക്കും പറഞ്ഞാൽ ആർട്ടിൻ്റെ പോലെ ഉണ്ടല്ലോ കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ സിറ്റിംഗ് പ്ലേസ് നല്ല ഡെക്കറേഷനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം കണ്ടുപിടിച്ച വീഡിയോ മറ്റൊരു വീഡിയോയിലാക്കാട്ടോ. അപ്പോൾ സമയം നോക്കിയപ്പോൾ പ്രേയറിൻ്റെ ടൈമൊക്കെ ആയി. അപ്പം ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ ബുക്ക് മാത്രമല്ല യൂണിഫോമൊക്കെ മേടിക്കാനുണ്ട് ഗോയ്സ്. അപ്പോൾ അവിടെ ഇട്ട് വിട്ടിട്ട് നല്ല നല്ല ഏറ്റവും നല്ല തിരക്കാണ് ഞാൻ ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ ഒരു സൈഡിൽ അച്ഛനിട്ട് തരാണ്, ഒരു സൈഡിൽ അമ്മ ഡ്രസ്സ് നോക്കാൻ എന്നാണ് എന്തൊക്കെയോ ചെയ്ത് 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 ഞങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് സൈസിന് കിട്ടി. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വീട്ട് അത് സ്കൂൾ സ്റ്റഫ് മേടിക്കാൻ പോയി. Lunch box, water bottle, bag. അത് ബാഗ് ഇട്ട് മേടിക്കാറിയോ, കാരണം കുറേ ബുക്സ് ഉണ്ടാവില്ലേ, അതോട്ടൊരു ബാഗ് മേടിച്ചു. ബാഗിൻ്റെ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട പൗച്ച് ബ്ലൂ കളറാണ് ഇട്ടേ. അതിൻ്റെ സിപ്പിൻ്റെ കളറ് ഗ്രീനാണ്. അപ്പോഴത്തെ ലഞ്ച് ബോക്സ് അത് ഫുഡ് പോവാത്ത ടൈപ്പാണ് മേടിച്ചത്. പക്ഷെ ബോട്ടിൽ ഇവിടെ സ്ട്രോ പോലത്തെ ഇട്ടല്ല ഞാൻ മേടിച്ചത്. അപ്പം ഞങ്ങൾ മേടിച്ച ബുട്ടീന റെസ്റ്റോറൻ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ മേടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഊണ് കാരണം നോക്കാണ്ട് നേരെ ഫ്രൈയോ ചിക്കൻ കഴിക്കാൻ പോയി കേട്ടോ ഗൈസ്. അപ്പോൾ വിഷ്ണുവോടെ ഞാൻ കുറേ കഴിച്ചു കേട്ടോ ഗൈസ്. എൻ്റെ അച്ഛനമ്മ അത്ഭുതം വിട്ടുപോയി. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ടൂറ് കാരെ നോക്കാൻ നേരെ വീട്ടിൽ പോയിട്ട് ഉറങ്ങുക. കാരണം നേരെ ഉറങ്ങണേ അറിയോ, നല്ല ടയേർഡായിട്ടുണ്ടാവൂലേ ഞങ്ങള്.